നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആർട്ടിസ്റ്റ് കെ കെ വാര്യർ സാറിന്റെ മൂന്നാം ചരമവാർഷികം ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ വെച്ച് നടക്കും. ഒരു തലമുറയുടെ ജീവിതാഭിലാഷങ്ങളെ നിറച്ചാർത്തണിയിച്ച കെ കെ വാര്യർ സാറിന്റെ ഓർമ്മകൾക്ക് മൂന്ന് വയസ്സ് തികയുന്നു. ഒരു തൂലികത്തുമ്പ് ഒരു പുണ്യമായി ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന പരശതം ശിഷ്യരും ചേർത്തലയുടെ കലാസ്വാദകരും ചേർന്നാണ് കെ കെ വാര്യർ സാറിന്റെ ഓർമ്മദിനം ഗുരുസ്മരണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടത്തുന്നത്. ഇരുപത്തിയാറാം തീയതി പുഷ്പാർച്ചന, ചിത്രരചനാ മത്സരം, ചിത്രപ്രദർശനം, കവിയരങ്ങ്, ഗാനസുധ എന്നിവ നടക്കും. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച രാവിലെ ചിത്രപ്രദർശനത്തിന്റെ തുടർച്ചയും തുടർന്ന് പുല്ലാങ്കുഴൽ ഫ്യൂഷൻ അനുസ്മരണ സമ്മേളനം എന്നിവയും നടക്കും. മംഗളം ചീഫ് ആർട്ടിസ്റ്റ് ടി ബേബി അധ്യക്ഷത വഹിക്കുന്ന അനുസ്മരണ സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരായ വ്യക്തികൾ കെ കെ വാര്യർ സാറിനെ അനുസ്മരിക്കും. അനുസ്മരണ പരിപാടിയായ ഗുരുസ്മരണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി ചേർത്തലയിൽ ചുവർ ചിത്രങ്ങൾ വരച്ചു. സത്യൻ മണവേലി, അശോകൻ അശ്വതി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചുവർ ചിത്രരചനകൾ നടന്നത്. Time news, Cherthala.